നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു ഫിക്ഷനാണ്. മനസ്സിൽ ഉദിച്ച് ഉയർന്ന ഒരു ആശയത്തെ പറ്റിയിട്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much. ഇനി പറയുന്നത് KSEB ഈ ഇടയ്ക്കായിട്ട് ഒരു യൂണിറ്റിന് ഇത്ര പൈസ കൂട്ടി എന്നൊക്കെ നമ്മൾ കേട്ടു. കാരണം maintenance charge, repair charges, distribution charges, ശമ്പളം, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്, ഇങ്ങനെ പലതും പലതും അവർ ഉന്നയിച്ചിട്ടാണ് ഇത് കൂട്ടുന്നത് എന്നാണ് അവരുടെ വ്യാഖ്യാനം. ഇതിൽ കെടുകാര്യസ്ഥത ഉണ്ട് എന്നും ആവാം, അനുമാനിക്കാം നമുക്ക്. ഓക്കെ, നമ്മൾ പോയിന്റിലേക്ക് വരിക. നമുക്ക് ഊർജം കിട്ടണം, എത്ര ചുരുക്കി കിട്ടണം എന്ന് എല്ലാവരുടെയും ആഗ്രഹമാണ്. അത് കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ ഈ ഫിക്ഷനിലൂടെ പറയുന്നത്. നമുക്ക് വളരെയധികം എനർജി ചാർജ് ചുരുക്കി കിട്ടാനുള്ള സാധ്യതകൾ ഏറെക്കുറെയുണ്ട്. അത് കൂടുതൽ വൈകാതെ നമുക്ക് കിട്ടാനുള്ള സാധ്യത ഏകദേശം 10, 15 മുതൽ 20 കൊല്ലത്തിനുള്ളിൽ നമുക്കത് കിട്ടാനുള്ള സാധ്യതകളാണ് ഞാൻ കാണുന്നത്. അതിനെ പറ്റിയിട്ട് ഞാൻ പറയാം. നമ്മൾ KSEBക്ക് ഇലക്ട്രിസിറ്റി ബില്ല് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഉപയോഗിച്ചിട്ട് ആ ബില്ല് നമ്മൾ അടയ്ക്കണം. പക്ഷേ ചില സ്റ്റേറ്റുകളിൽ പ്രീപെയ്ഡ് ബിൽസ്, പ്രീപെയ്ഡ് മീറ്ററും ഉണ്ട്. നമ്മൾ കാശ് കൊടുത്താൽ അതിനനുസരിച്ചുള്ള ഇലക്ട്രിസിറ്റി തരും. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്, that means നമ്മൾ ഈ TV top up ചെയ്യണം, മൊബൈൽ ടോപ്പപ്പ് ചെയ്യണം എന്ന പോലെ തന്നെയാണ് ഇലക്ട്രിസിറ്റി നമുക്ക് ടോപ്പപ്പ് ചെയ്യാം. അവർ മീറ്റർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്താൽ അതിനനുസരിച്ചുള്ള ഇലക്ട്രിസിറ്റി നമുക്ക് തരും, എക്സ്ട്രാ ഇലക്ട്രിസിറ്റി. ബോർഡിൻ്റെ ഉണ്ട്, പ്രൈവറ്റ് പാർട്ടിയുടെയും ഉണ്ടാവും. ഈ കാലങ്ങൾ വരാൻ പോവുകയാണ്. അതാണ് ഞാൻ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനി ഊർജം നമ്മൾ എങ്ങനെ ഉണ്ടാക്കും, അതൊന്നും അറിയണമല്ലോ നമുക്ക്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ കളിച്ചിട്ടുണ്ടാവും. നമ്മുടെ കയ്യിൽ ഒരു 10 സെൻറ്റിമീറ്റർ വ്യാസത്തിലുള്ള ഒരു ലെൻസ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സൂര്യ വെളിച്ചത്തിൽ കാണിക്കുക. സൂര്യ വെളിച്ചത്തിൽ കാണിച്ചിട്ട് മുകളിലും ചോട്ടിലായിട്ട് പൊന്തിച്ചിങ്ങനെ കാണിക്കുമ്പോൾ ഒരു ഫോക്കൽ പോയിൻ്റ് കിട്ടും നമുക്കൊരു കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ലൈറ്റ്, ഒരു ബിന്ദു കിട്ടും നമുക്ക്. അതിൻ്റെ ചോട്ടിൽ നമ്മളൊരു പേപ്പർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പർ കുറച്ച് കഴിഞ്ഞാൽ മിനിറ്റിനുള്ളിൽ അത് കത്തും, പേപ്പർ കത്താൻ തുടങ്ങും. യെസ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? സൂര്യ വെളിച്ചത്തിൽ നിന്ന് കിട്ടുന്ന വെളിച്ചം അതിനെ ഹീറ്റാക്കി മാറ്റി അത് ഫയറായി വന്നു. അതിൽ വരുന്നത് ചൂടാണ്. ഈ ചൂട് ഒരു പരിധിക്കധികം പോയി കഴിഞ്ഞാൽ എന്താണ്? ഫയറായിട്ട് മാറി. നമ്മൾ ഇസ്തിരി പെട്ടിയിൽ നമ്മൾ ഇസ്തിരി ഇടുന്നുണ്ട്. അത് നമ്മൾ ഒരു ആ ഷർട്ടിൻ്റെ മുകളിൽ തന്നെ കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ വേറെ വല്ലവിടെയും പോയിട്ട് കുളിക്കാനോ വല്ല പോയിട്ട് വന്നു കഴിഞ്ഞാൽ അറിയാതെ ആ സാധനം എന്താവും? അത് കത്തി. ഇലക്ട്രിസിറ്റി അത് ഫയർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ചൂടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇലക്ട്രിക് അയൺ ചൂട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് നമ്മൾ അറിയാതെ അവിടെ വെച്ച് വെച്ച് അവസാനം ആ ഷർട്ടും കത്തിപ്പോവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഹീറ്റിൽ നിന്ന് ഫയർ പ്രൊഡ്യൂസ് ആവുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സൂര്യ വെളിച്ചത്തിൽ നിന്ന് ഹീറ്റ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇതേ തത്വമാണ് നമ്മൾ സോളാർ പാനലിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്.
വളരെ സിമ്പിളാണ്. ടെക്നോളജി നമ്മൾ പറയുമ്പോൾ സിമ്പിളാണ്, ടെക്നിക്കാലിറ്റി is different. ഇനി നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണ്? സൂര്യവെളിച്ചം നമ്മൾ സോളാർ പാനലിലേക്ക് ആഗീകരണം ചെയ്തു. ഈ അബ്സോർബ് ചെയ്തിട്ടുള്ള ഒരു വെളിച്ചത്തിൻ്റെ ചൂട് അതിനെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്തു. വളരെ സിമ്പിളാണ്. അടുത്തത്, സൂര്യവെളിച്ചം എന്ന് പറയുന്നത് റിന്യൂവബിൾ എനർജിയാണ്, ആവർത്തിച്ച് ഉപയോഗിച്ചെടുക്കാവുന്ന ഊർജം സൂര്യവെളിച്ചം. അതുപോലെ തന്നെ കാറ്റ് ആവർത്തിച്ച്, അതും റിന്യൂവബിൾ എനർജിയാണ്, ആവർത്തിച്ച് എടുത്തുപയോഗിക്കാവുന്ന എനർജിയാണ് കാറ്റ്. അതെങ്ങനെയാണ്? വിൻഡ് മില്ലിൽ കൂടിയിട്ടാണ്. നമുക്ക് കാണാൻ പറ്റും, തമിഴ്നാട്ടിലും പലവിടെയും കാണാൻ പറ്റും നമുക്ക്. ഈ 10-30 വർഷങ്ങളായിട്ട് നമ്മൾ ഈ സോളാറും വിൻഡ് മില്ലൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാറ്റ് വീശുമ്പോൾ പങ്ക തിരിയും, പങ്ക തിരിഞ്ഞു കഴിഞ്ഞാൽ ആ റോട്ടർ ബ്ലേഡ് തിരിഞ്ഞിട്ട് നമ്മളത് ടർബൈനിലേക്ക് വിട്ടിട്ട് അവിടെ നിന്നിട്ടാണ് നമ്മൾ ഈ എനർജി ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഗ്രിഡിലേക്ക് വിടുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഒഴുകുന്ന വെള്ളം എന്നുവെച്ചാൽ കുളത്തു നിന്ന് എടുക്കാൻ പറ്റില്ല, ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു ഇലക്ട്രിസിറ്റി ടർബൈനിലേക്ക് വിട്ടിട്ട് ഈ ഇതിൻ്റെ പങ്ക് തിരിഞ്ഞിട്ട് ടർബൈനിലേക്ക് വിട്ടിട്ട് അതിനെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഗ്രിഡിലേക്ക് വിടാൻ പറ്റും. കറക്റ്റ്, വളരെ സിമ്പിളാണ്. ഇനി അടുത്തത്, ഈ റിന്യൂവബിൾ എനർജിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് ഈ സൂര്യവെളിച്ചത്തിൽ നിന്ന്, കാറ്റിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്. ഇനി മാത്രമല്ല, നമ്മൾ ചലനത്തിൽ നിന്ന്, എന്നുവെച്ചാൽ എനർജി ഫ്രം മോഷൻ, ചലനത്തിൽ നിന്ന് നമ്മൾ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. പല പ്രൈവറ്റ് കമ്പനികളും ഇപ്പോൾ ചെയ്ത് ആവർത്തിച്ച് തുടങ്ങിയത്, സപ്ലൈ ചെയ്യാൻ തുടങ്ങി. എങ്ങനെയാണ്? നമുക്ക് ഓളങ്ങളിൽ നിന്ന്, ആ ചലനത്തിൽ നിന്ന് എനർജി അതിൽ നിന്ന് ടർബൈനിലേക്ക് വിട്ടിട്ട് ആ ഓളത്തിൻ്റെ ചലനത്തിൻ്റെ ഇത് കാരണം അതിലും റോട്ടർ ബ്ലേഡുകൾ തിരിഞ്ഞിട്ട് ടർബൈനിലേക്ക് കടത്തിയിട്ട് അതിനെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യണം. വളരെ സിമ്പിളാണ്. ഇത് കൂടാതെയാണ് ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ, കൽക്കരി ഖനിയിൽ നിന്ന് ഉണ്ടാക്കുന്ന എനർജി, അങ്ങനെ പലതരത്തിലുള്ള എനർജി. ചില രാജ്യങ്ങളിൽ ഡീസൽ കത്തിച്ചിട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ പല സോഴ്സിൽ കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളവിടെ കൽക്കരി സുലഭമാണ്, ന്യൂക്ലിയർ പവർ പ്ലാന്റും ഉണ്ട്. പക്ഷേ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റിന് എന്താണ് ഒരു പ്രത്യേകത? നമ്മൾ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ ജർമ്മനി എന്നുള്ള രാജ്യം, അതുമാതിരി പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അത് കുറേശ്ശെ ഉപേക്ഷിച്ച് വരുന്നതാണ്. ഉള്ളത് നിലനിന്ന് പോകണമെന്നേ ഉള്ളൂ, പുതിയത് അവരുണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. റിന്യൂവബിൾ എനർജിയിലേക്കാണ് അവരുടെ മുന്നേ മുഴുവൻ. അതുകൊണ്ടാണ് ഈ തരത്തിലെ പല സോഴ്സിൽ കൂടിയിട്ട് നമ്മൾ അവർ എനർജി എടുക്കുന്നത്. അതുപോലെ നമുക്കും എനർജി സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞു 7500 സ്ക്വയർ മീറ്റർ നീളമുള്ള കോസ്റ്റൽ ലൈനുണ്ട്. അതിന്ന് ചലനത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്, വെള്ളത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്, പങ്ക വിൻഡ് മില്ലിൽ നിന്ന്, സോളാർ മില്ലിൽ നിന്ന്, സോളാർ പാനലിൽ നിന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ പല തരത്തിൽ കൂടിയിട്ട് നമുക്ക് എനർജി കിട്ടാനുള്ള സാധ്യതകളുണ്ട് ഏറെക്കുറെ. ഇനി വളരെ ചീപ്പറായിട്ട് എങ്ങനെയാണ് കിട്ടുക നമുക്ക് എനർജി, അതൊന്ന് കാണണം.
അടുത്തൊരു പോയിന്റ് എന്താണ്? ലേസർ, LASER. അങ്ങനെ ഒരു ഇംഗ്ലീഷ് വേർഡല്ല, ഇതൊരു കൺവേർട്ട്, ഇതൊരു നമ്മൾ ക്രിയേറ്റഡ് വേർഡാണ് laser. That is light amplifications by stimulated emissions from radiance. വെളിച്ചത്തിന്റെ അതിനെ കേന്ദ്രബിന്ദുവാക്കി കൊണ്ടുവന്നിട്ട് വേറൊരു സ്ഥലത്തേക്ക് വിടുമ്പോഴാണ് ലേസർ ബീമായിട്ട് വരുന്നത്. അപ്പോൾ സൂര്യവെളിച്ചത്തിൽ നിന്ന് അത് കിട്ടുന്ന ഊർജ്ജവും ഇതേമാതിരി ഹൈ പവറായിരിക്കും. ഈ ലേസർ ബീമിന് എന്താ പ്രത്യേകത നമുക്കറിയാലോ, നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈവൻ സ്റ്റീൽ ബാറിനെ പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന മാതിരി, ബട്ടർ കട്ട് ചെയ്യുന്ന മാതിരി നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അത്രയും പവർഫുള്ളാണ് ഈ ലേസർ ബീം. വെള്ളത്തിനേക്കാൾ നമ്മളൊരു കിണറ്റ വെള്ളം അതിലേക്ക് ലേസർ ബീം വിടുകയാണെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ ഈ വെള്ളം മുഴുവൻ ഇവാപ്പറേറ്റ് ചെയ്ത് പോവും. അത്രയ്ക്കും പവർഫുള്ളാണ് ഈ ലേസർ ബീം എന്നുള്ള അതിൽ നിന്ന് വരുന്ന ഊർജ്ജം. ഇനി ഒരു പോയിന്റ് അവിടെയാണ് ഇലക്ട്രിസിറ്റി. ഇപ്പം നമ്മൾ കിട്ടുന്ന സോഴ്സസൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇതിന്റെ ഇടയ്ക്കായിട്ട് നിക്കോളായ് ടെസ്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഞ്ചിനീയർ, അയാൾ സെർബിയക്കാരനാണ്. അമേരിക്കയിൽ പോയിട്ട് അയാൾ കണ്ടുപിടിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ടവറിൽ നിന്ന് വേറൊരു ടവറിലേക്ക് electricity without wire, wireless transmission നടത്താൻ പറ്റും എന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്ര സേഫാണ്, എത്ര ദൂരം വരെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കാനുണ്ട്. എനിവേ, നമ്മൾ പറഞ്ഞു വരുന്ന ഓരോ പോയിന്റുകളാണ്, ഇതിനെയൊക്കെ ഇന്റർ കണക്ട് ചെയ്യാം. ഇനി അടുത്തത് ISRO, Indian Space Research Organisation. ഇതിനെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാവും. വലിയ അഭിമാനകരമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. ലോകത്തിലേക്ക് തന്നെ ഒരു നിലവാരം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ജസ്റ്റ് ഒന്ന് പറയണമെന്നേ ഉള്ളൂ, സൗത്ത് ഇന്ത്യൻസൊക്കെ വളരെ ഉയർന്ന തസ്തികയിൽ ജോലിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെയർമാൻ സോംനാഥ് സാറാണ്. അതിനു മുമ്പ് Doctor Radhakrishnan, Doctor Madhavan Nair, Doctor Kasturi Rangan, Doctor Santanu Sivam, Doctor Rao, ഇവരെല്ലാവരും സൗത്ത് ഇന്ത്യൻസാണ്. ഈ ഉയർന്ന തസ്തികയിൽ ജോലിയെടുത്തിട്ടുള്ള ആൾക്കാരാണ്. മാത്രമല്ല ISROൻ്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആയിരുന്നു. അയാൾ മരിച്ചപ്പോൾ പ്രൊഫസർ MGK മേനോനായിരുന്നു ISROയുടെ ചെയർമാനായിട്ട് ഏകദേശം ഒരു കൊല്ലത്തിന്റെ അടുത്ത് അയാൾ ജോലി എടുത്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ പാലക്കാട്ടുകാരനാണെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, നമ്മളിതൊക്കെ ഇനി ഇന്റർ കണക്ട് ചെയ്യാം. നമ്മൾ ഊർജ്ജം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ലെൻസ് കത്തിച്ച് ലെൻസ് കാണിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ഹീറ്റിൽ നിന്ന് നമുക്ക് ചൂട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് കണ്ടു. ഫയറാക്കിയിട്ടും എടുക്കാം, ഇലക്ട്രിക്കൽ എനർജി ആയിട്ടും കൺവേർട്ട് ചെയ്യാം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് വളരെ ചുരുങ്ങിയ ലെവലിൽ എങ്ങനെയാണ് നമുക്ക് ഇലക്ട്രിസിറ്റി നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത്? സൂര്യവെളിച്ചം വളരെ പവർഫുള്ളായിട്ടുള്ളതും അബണ്ടൻ്റായിട്ട് കിട്ടുന്നതാണ്. 24/365 by so many years, so many decades, so many centuries നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ISROയുടെ ദൗത്യം എന്താണ്? സാറ്റലൈറ്റ് വിക്ഷേപിക്കൽ, റോക്കറ്റ്സും ഇതെല്ലാം വിക്ഷേപിക്കുന്ന ഒരു വലിയൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വരാൻ പോകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവർ ഒരു 10 മീറ്റർ ഡയമീറ്റർ വ്യാസം അങ്ങനെ ഒരു ലെൻസ് അല്ലെങ്കിൽ ലേസർ മെഷീൻ. നമ്മളിപ്പോൾ ലെൻസ് എന്ന് സംസാരിക്കുക, നമ്മൾ ലെൻസിൻ്റെ കാര്യമാണല്ലോ ആദ്യം സംസാരിച്ചത്. ലേസർ ബീം, ലേസർ മെഷീനും പകരം നമ്മൾ ലെൻസ് എന്ന് പറയുക. ലെൻസിൽ നിന്ന് നമ്മൾ കിട്ടുന്നത് 10 മീറ്റർ ഡയമീറ്റർ വ്യാസത്തിൽ കിട്ടുന്ന വെളിച്ചത്തിനെ നമ്മൾ 1 മീറ്ററിലേക്ക് ചുരുക്കി കൊണ്ടുവരുന്നു. അപ്പോൾ ആ 1 മീറ്ററിൽ കിട്ടുന്നത് ഹൈ പവർ ചൂടാണ്, വളരെയധികം ചൂട് തരും. അതിനെ ഇലക്ട്രിക്കൽ കറണ്ടാക്കി മാറ്റാനുള്ള സംവിധാനം വരണം. അപ്പോൾ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന്, സ്പേസിൽ നിന്ന് നമുക്ക് ആ സൂര്യ വെളിച്ചത്തിനെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഭൂമിയിലേക്ക് പതിപ്പിക്കണം. എവിടെയാണ് പതിപ്പിക്കുക? ഫുട്ബോൾ ഗ്രൗണ്ടിലല്ല, പ്ലേ ഗ്രൗണ്ടിലല്ല. നമ്മളതിന് സോളാർ എനർജി റിസീവിങ് ടവർ അല്ലെങ്കിൽ സോളാർ എനർജി റിസീവിങ് സ്റ്റേഷൻ ഉണ്ടാക്കേണ്ടി വരും. KSEBക്കും ഉണ്ടാക്കേണ്ടി വരും. പിന്നെ ആ KSEBയുടെ പേരെങ്ങനെ വരും? Kerala State Electric Supply Limited എന്ന് വരും. കാരണം അവർക്ക് പണി അതാണ്, റിസീവ് ചെയ്യുക, ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക. അതുമാതിരി പല കമ്പനികളും ഇതിലേക്ക് രംഗത്ത് വരും. Adani power, Tata power, Torrent power, Essar, Reliance, ഇതുമാതിരി പല പല കമ്പനികളും വരും. വേറെ സുസ്ലോൺ അവരും ഇറങ്ങും ചിലപ്പോൾ ഓരോ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൺട്രോളിലായിരിക്കും സെൻട്രൽ ഗവൺമെൻറ്റിനും ISROനായിരിക്കും ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. അവരവിടുന്ന് ഇലക്ട്രിസിറ്റി നമുക്ക് സപ്ലൈ ചെയ്ത് തരും. ഈ ടവറിൽ നിന്ന് നമ്മൾ ഇലക്ട്രിസിറ്റി സ്വീകരിച്ചിട്ട്, അത് ചൂട് സ്വീകരിച്ചിട്ട് അതിനെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യും. അപ്പോൾ ഒരു സ്ക്വയർ മീറ്ററിൽ, ഒരു മീറ്റർ ഡയമീറ്ററിൽ വരുന്ന എനർജി എന്ന് പറയുമ്പോൾ ഹൈ പവറാണ്. ലേസർ ബീമിന് ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിനെ വളരെയധികം ഭസ്മമാക്കി മാറ്റാൻ പറ്റും, അത് ഇവാപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അത്രയും പവർഫുള്ളാണ്. ആ എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ആ എനർജിയാണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ പോകുന്നത്, കൺവേർട്ട് ചെയ്ത് ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടവർ നമ്മൾ മുകളിലേക്ക് ഒരു 10 മീറ്റർ ഡയമീറ്ററിൽ ഒരു 10 എണ്ണം അയക്കുമ്പോൾ 100 മീറ്റർ നീളമായി. നമ്മൾ അതേമാതിരി ഒരു 10 മീറ്റർ മുകളിലോട്ടും 10 മീറ്റർ ലെഫ്റ്റിലേക്കും നമ്മൾ റൈറ്റിലേക്കും ഒന്ന് വിട്ട് കഴിഞ്ഞാൽ അത് ടോട്ടൽ ഒരു 100 എണ്ണം വരും. അപ്പോൾ 10,000 സ്ക്വയർ മീറ്ററിൽ ആണ് നിൽക്കുന്നത്. ഈ അല്ലെങ്കിൽ ഒരു 100 മീറ്റർ ഡയ, 100 മീറ്റർ ഡയയിലാണെങ്കിൽ 10 മീറ്ററിൻ്റെ ഒരു 10-36 എണ്ണം ഈസി ആയിട്ട് കൊള്ളും. അതിൽ നിന്ന് കിട്ടുന്നതും നമുക്ക് ആ ഊർജ്ജം എടുക്കാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു എന്നല്ല, അവരെങ്ങനെ ചെയ്യാൻ പോണത്, എൻജിനീയേഴ്സ് എങ്ങനെ ചെയ്യാൻ പോണത്, അത് അവരുടെ ടെക്നിക്കാണ്, അവരുടെ മിടുക്കാണ്. പക്ഷേ ഇത് സാഹചര്യങ്ങൾ ഇങ്ങനെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് വളരെ ഉറപ്പായി. ഇനി ആ എനർജി നമ്മൾ ചോട്ടിലേക്ക് വിട്ട് ഇലക്ട്രിക്കൽ എനർജി റിസീവിങ് സ്റ്റേഷൻ എന്നുള്ളതാക്കി നമ്മൾ അതിൽ നിന്ന് കിട്ടുന്നത് ഇലക്ട്രിസിറ്റി കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കേരളത്തിലേക്ക് നമുക്ക് ഒരു 600 എണ്ണം ഉണ്ടെങ്കിൽ 600 10 മീറ്റർ ഡയാമീറ്ററിൽ വരുന്ന ഒരു ലെൻസിനെ മുകളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സുലഭമായിട്ട് 600 മീറ്ററുള്ള ഒരു ഏരിയയിലേക്ക് നമ്മൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നുള്ളത് ഉറപ്പായി. നമുക്ക് വീതി, കേരളത്തിൻ്റെ വീതി ഏകദേശം 100, 125 അല്ലെങ്കിൽ 120 മീറ്ററിൻ്റെ സ്ക്വയർ മീറ്ററുണ്ട്, കിലോമീറ്റർ നീളമുണ്ട്. ആ ഇതിലേക്ക് അതിനനുസരിച്ചുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഒരു 1000 എണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലേക്ക് സുഭിക്ഷമായിട്ടുള്ള ഇലക്ട്രിസിറ്റി ഫാക്ടറികൾക്കും വീടുകൾക്കും എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഇലക്ട്രിസിറ്റി കിട്ടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഇതെങ്ങനെയാണ്? സൂര്യ വെളിച്ചത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് രംഗത്ത് ഇറങ്ങാൻ പോകുന്നത് എങ്ങനെയാണ്? പല പ്രൈവറ്റ് കമ്പനികളും വരും. അതുമാതിരി ഇലക്ട്രിസിറ്റി ബോർഡ്, ഓരോ സ്റ്റേറ്റിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡിനും ഇത് കൊടുക്കും സാഹചര്യങ്ങൾ. അപ്പോൾ ഇലക്ട്രിസിറ്റി നമുക്ക് സുലഭമായിട്ട് കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഇലക്ട്രിസിറ്റി മറ്റുള്ള രാജ്യങ്ങൾക്ക്, മയന്മാർ, തായ്ലൻഡിന് ആവശ്യം വരില്ല, മയന്മാർ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, പിന്നെ പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്ക് ഇലക്ട്രിസിറ്റി നമുക്ക് സുലഭമായിട്ട് കൊടുക്കാനും പറ്റും. അതിൽ നിന്ന് നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും. നമുക്ക് അവരൊക്കെ പുവർ രാജ്യങ്ങളാണ്, വളരെ എക്കണോമി വളരെ വീക്കായിട്ടുള്ള രാജ്യങ്ങൾ. അവർക്കൊന്നും ഈ ദൗത്യം ചെയ്യാൻ പറ്റില്ല, നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പവർഫുൾ കൺട്രിയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത് വികസന അജണ്ട ഉള്ള ഒരു ആളാണ് മോദിജി. അവരുടെ ടീം അങ്ങനെയാണ്. വികസന അജണ്ട വളരെയധികം ഊന്നൽ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ആയതുകൊണ്ട് നമുക്കൊരു 15 മുതൽ 20 കൊല്ലത്തിനുള്ളിൽ ഇത് സാധ്യമാവാൻ സാധ്യതകൾ ഏറെക്കുറെയുണ്ട്. 100% ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ ഇങ്ങനെ ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ മോദിജി ഉറപ്പായിട്ടും തീർക്കും, ഈ ഒരു ദൗത്യം ഉറപ്പാക്കി തീർക്കുന്നുള്ളതും ഉറപ്പാണ്. പ്ലസ് ഈ റേറ്റ് ഞാൻ പറഞ്ഞത് 4 രൂപയുടെ റേറ്റ് 40 പൈസയായിട്ട് കുറയാനുള്ള സാധ്യതകൾ ഏറെക്കുറെ ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. Thank you very much for listening. See you later with a new topic.